പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ പരമ്പരകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരമ്പരയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ചെമ്പനീർ പൂവ്. തമിഴ് സീരിയലായ സിറകടിക്ക ആസയുടെ മലയാളം റീമേക്കായ ചെമ്പനീർ പൂവ് മലയാളത്തിലേക്ക് എത്തിയ സമയം മുതലേ പ്രേക്ഷക ശ്രദ്ധ ഏറെ നേടിയെടുത്തതാണ്. ഇന്ന് ധാരാളം ഫാൻസ് ചെമ്പനീർ പൂവ് കഥാപാത്രങ്ങൾക്കുണ്ട്. ഒരു ഇടത്തരം കുടുംബത്തിൽ നിന്നുള്ള രേവതി എന്ന പെൺകുട്ടി തന്റെ പ്രിയപ്പെട്ടവരുടെ ക്ഷേമത്തിനായി പരിശ്രമിക്കുന്നതിനിടയിൽ ജീവിതത്തിൽ നേരിടുന്ന വെല്ലുവിളികളാണ് ചെമ്പനീർ പൂവ് എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. പരമ്പരയിലെ നായിക നായകന്മാരായ രേവതിയും സച്ചിയും ഇന്ന് പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. അരുൺ നായരും ഗോമതി പ്രിയയുമാണ് ഈ സീരിയലിലെ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. സംപ്രേഷണം തുടങ്ങി മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും സച്ചി രേവതി കോംബോ ഇതിനോടകം തന്നെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. എന്നാൽ പ്രേക്ഷകരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നിരിക്കുന്നത്. ചെമ്പനീർ പൂവ് സീരിയലിൽ നിന്നും തങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഗോമതി പ്രിയ എന്ന താരം പിന്മാറിയിരിക്കുകയാണ്. പ്രേക്ഷകരെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു പോസ്റ്റാണ് നടി പങ്കുവച്ചത്. ഏകദേശം ആറര ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ഗോമതി പ്രിയ ഈ വാർത്ത എല്ലാവരെയും അറിയിച്ചിരിക്കുന്നത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ ആർക്കും അധികാരം നൽകരുത്. അതെ, അവർ നിങ്ങളെ വേദനിപ്പിച്ചേക്കാം, പക്ഷെ നിങ്ങൾ അനുവദിക്കാതെ അവർക്ക് നിങ്ങളെ നശിപ്പിക്കാൻ സാധിക്കില്ല. നിങ്ങൾ ജയിച്ച എല്ലാ കാര്യങ്ങളിലും നിങ്ങളൊരു പോരാളിയാണ്. ഇപ്പോൾ വിട്ടുകൊടുക്കരുത് എന്നാണ് നടിയുടെ വാക്കുകൾ. ഇതിൽ വ്യക്തമായി ഒന്നും പറഞ്ഞിട്ടില്ല. എങ്കിലും ഇതിൽ നിന്നും വ്യക്തമാകുന്നത് ഒരേയൊരു കാര്യമാണ്. പരമ്പരയിൽ നിന്നും പിന്മാറേണ്ടി വന്നതിന് പിന്നിൽ വളരെ ഗൗരവമുള്ള ഒരു കാരണം തന്നെയുണ്ട്. ഗോമതി പ്രിയ ഇപ്പോൾ മറ്റൊരു സീരിയലിൽ അഭിനയിക്കുന്നത് കൊണ്ട് തന്നെ ഡേറ്റ് സംബന്ധമായ പ്രശ്നങ്ങളാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ കാരണത്തിന്റെ പേരിൽ മുമ്പും പല താരങ്ങൾക്ക് പരമ്പരകൾ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. നടിയുടെ ഈ കുറിപ്പിന് താഴെ നിരവധി ആരാധകരാണ് കമന്റ്സുമായി എത്തിയത്. പ്രിയ ക്വിറ്റ് ചെയ്തോ, ഇനി ചെമ്പനീർ പൂവ് കാണില്ല, മനസ്സിൽ ഒരുപാട് വിഷമം തോന്നുന്നു, എന്തിനാ ചേച്ചി ചെമ്പനീർ പൂവിൽ നിന്നും മാറിയത്, രേവതിയായി ചേച്ചിയെ അല്ലാതെ ആരെയും കാണാൻ സാധിക്കില്ല, ആ സീരിയൽ ഇത്രയും വിജയിച്ചത് അരുൺ ചേട്ടനും ചേച്ചിയും ഉള്ളതുകൊണ്ടാണ്, നിങ്ങളോടുള്ള ഇഷ്ടവും നിങ്ങളോടുള്ള കോംബോയും കൊണ്ട് മാത്രമാണ് ഈ സീരിയൽ ഇത്രയും വിജയിച്ചത്, ചുരുങ്ങിയ സമയം കൊണ്ട് ഒരുപാട് പേരുടെ ഹൃദയത്തിൽ കയറിയവരാണ് സച്ചി രേവതി, ചേച്ചിക്ക് പകരം മറ്റൊരാളെ ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല, ഞങ്ങൾ എന്നും രേവതിയായി ഗോമതിപ്രിയ ചേച്ചിയെ തന്നെയാണ് കാണുന്നത്, ഇനി ചെമ്പനീർ പൂവ് കാണില്ല എന്ന് ഉറപ്പാണ്, ചേച്ചിയില്ലാത്ത ചെമ്പനീർ പൂവ് എന്തിനാണ് കാണുന്നത് എന്ന് തുടങ്ങി നിരവധി കമന്റ്സുകളാണ് പോസ്റ്റിന് താഴെ പ്രത്യക്ഷപ്പെടുന്നത്. ഇതിനു പുറമെ മികച്ചൊരു ഗായിക കൂടിയാണ് ഗോമതി പ്രിയ. തമിഴ്നാട് മധുരയാണ് താരത്തിന്റെ സ്വദേശം. മുപ്പതുകാരിയായ നടിയുടെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയെടുക്കാൻ കഴിഞ്ഞ പരമ്പര കൂടിയാണ് ചെമ്പനീർ പൂവ്. എന്നാൽ ലൊക്കേഷനിൽ നടന്ന മറ്റൊരു കാരണം കൊണ്ടാണ് ഗോമതി പ്രിയ പരമ്പരയിൽ നിന്ന് പിന്മാറിയത് എന്നുള്ള ഒരു വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
ഗോമതി പ്രിയ രണ്ട് ദിവസത്തെ ലീവ് ചോദിച്ച സമയത്ത് ലീവ് നൽകിയില്ലെന്ന് മാത്രമല്ല, പിന്നീട് മറ്റൊരു നടിയെ പരമ്പരയിലെ നായികയായ രേവതിയുടെ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയായിരുന്നു എന്ന് പുറത്തുവരുന്ന ചില വാർത്തകൾ. എന്നാൽ ഇതിനോടൊന്നും തന്നെ താരം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇനി മുതൽ ചെമ്പനീർ പൂവ് പരമ്പരയിലെ രേവതിയായി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായിട്ടുള്ള റെബേക്ക സന്തോഷാണ് എത്തുന്നത്. റെബേക്ക സന്തോഷ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ഈ വിവരം ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ പ്രേക്ഷകർക്കൊട്ടും തന്നെ രേവതിയായി റെബേക്കയെ ചിന്തിക്കാൻ സാധിക്കില്ല. പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയാണെങ്കിലും പക്ഷേ രേവതിയായി റെബേക്കയെ കാണാൻ സാധിക്കുന്നില്ല എന്നാണ് എല്ലാവരും ഒരുപോലെ അഭിപ്രായപ്പെടുന്നത്. റെബേക്ക ചേച്ചി ഈ ഒരു കമൻറ്റ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്മാറണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നിരവധി ആരാധകരുടെ കമൻസുകളും വരുന്നു.